ആക്രമണകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുമതി നൽകുന്ന ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കുകയാണല്ലോ. എന്നാൽ സർക്കാർ മറന്നുപോയ ഒരു വിഭാഗമുണ്ട്. അതൊന്ന് നമുക്ക് ഓർമ്മിപ്പിക്കണ്ടേ? വന്യജീവികളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റവർ, മരുന്നിന് പോലും പണമില്ലാതെ ജീവൻ തിരിച്ചു കിട്ടിയതിൽ നിരാശരായി കഴിയുന്ന മനുഷ്യർ.
രാവിലെ ഈ പുളി പെറുക്കണ്ടിട്ട് പോയതാ, നിന്നത് കണ്ടില്ലായിരുന്നു. ചാടി എന്നെ പിടിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
എനിക്ക് എൻ്റെ അപ്പം മരിച്ചിട്ട് പത്ത് ലക്ഷം രൂപ വേണ്ട, എനിക്ക് എൻ്റെ അപ്പനെ ജീവനോടെ വേണമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി തന്റെ കൃഷിയിടത്തിൽ വീണ് കിടന്ന കുടംപുളി പെറുക്കിയെടുക്കാൻ ഇറങ്ങിയതാണ് മറയൂർ പാമ്പൻപാറ തെക്കേൽ വീട്ടിൽ ടി എസ് തോമസ്. പിന്നിൽ നിന്നാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാനയുടെ ചവിട്ടേറ്റ് ആന്തരിക അവയവങ്ങളടക്കം പുറത്തു വന്നു. ജീവൻ തിരിച്ചു കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. നീണ്ട നാളത്തെ ചികിത്സയ്ക്കൊടുവിൽ ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ ജീവിതം അത് ഈ കട്ടിലിലേക്ക് ഒതുക്കപ്പെട്ടു.
രണ്ടു മൂന്ന് അപേക്ഷ എഴുതി കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ സഹായം ഉണ്ടായിട്ടില്ല.
എട്ടര ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ചെലവ് വന്നത്. അത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകാമെന്ന് ആശുപത്രി അധികൃതർക്ക് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ചികിത്സയ്ക്ക് വനം വകുപ്പ് നാൽപ്പതിനായിരം രൂപയും നൽകി. പക്ഷേ ഇപ്പോൾ തിരിച്ചു കിട്ടിയ ജീവൻ തോമസിന് നിലനിർത്താൻ പ്രതിമാസം ഏഴായിരം രൂപയുടെ മരുന്ന് വേണം. കിടന്ന കിടപ്പിൽ കിടക്കുന്ന ഈ മനുഷ്യൻ അത് എങ്ങനെ ഉണ്ടാക്കാനാണ്?
ഞങ്ങൾക്ക് കിടക്കാൻ കിടപ്പാടവുമില്ല, ഒരു മാർഗ്ഗവുമില്ല. ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നതുകൊണ്ട് രണ്ടുപേരും അത് ജീവിക്കാനുള്ളൊരു മാർഗ്ഗമില്ലാത്ത കണ്ടീഷനിൽ ഇരിക്കുന്നു. അപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് ഒരു പിടി. ഞാൻ ഈയിടെ പോസ്റ്റുകാരോട് ഞാൻ വിളിച്ച് പറഞ്ഞു, മൊബൈലിൽ വിളിച്ച് പറഞ്ഞു, സാറേ ഇങ്ങനെ മരുന്ന് ഞങ്ങൾ പാലക്കാട് ആശുപത്രിയിലാണ്, ഒരു നിവൃത്തിയില്ല.
വന്യജീവികളെ കൊന്നതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നാണ് ഈ കുടുംബം ചോദിക്കുന്നത്. വന്യജീവികൾ മൂലം ജീവിതം നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ താങ്ങാവേണ്ടേ?
അപകടം പറ്റിക്കഴിഞ്ഞ് ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത് അത് പറ്റില്ല. മരിച്ചു കഴിഞ്ഞിട്ട് ആ എത്ര എത്ര ലക്ഷം കിട്ടിയിട്ട് നമുക്കതുകൊണ്ട് കാര്യമില്ല. ജീവിച്ചിരിക്കാനല്ലേ, എല്ലാ എല്ലാ ജീവനും വിലയുണ്ട്. ഓരോ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോഴും നല്ല ഭാരിച്ച തുകയായിരുന്നു. സ്വർണ്ണമൊക്കെ പണയം വെച്ചും അങ്ങനെയൊക്കെ കൊണ്ടുപോയി നോക്കി. അപ്പം നമ്മൾ ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന അവസ്ഥയല്ല.
ഇന്ന് മകൾക്കൊപ്പം വാടക വീട്ടിലാണ് തോമസും ഭാര്യ സിസിലിയും താമസിക്കുന്നത്. കാട്ടാനകളെ ഭയന്ന് പാമ്പൻപാറയിലെ വീട്ടിലേക്ക് പോകാറേയില്ല. വന്യജീവി ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപയാണ് സർക്കാരിന്റെ നഷ്ടപരിഹാരം. പക്ഷേ തോമസ് ഏട്ടനെ പോലെ ഗുരുതരമായി പരിക്കേറ്റവർക്ക് നൽകുന്നത് ഒരു ലക്ഷം രൂപയും. ഈ സിസ്റ്റം എന്നത് പലപ്പോഴും വന്യജീവികളെക്കാൾ മൃഗീയമാണ്. മറയൂരിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.